ഫ്ലൈറ്റ് പതുക്കെ ടേക്ക് ഓഫ് ആയി തുടങ്ങി പതുക്കെ ഇനിവൻ സ്പീഡ് കൂട്ടി ഉയർന്നു പൊങ്ങും നമ്മുടെ ടാപ്പ് എയർലൈൻ്റെ വാലാണ് കാണുന്നത് വാലിൽ ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കുന്നുണ്ട് പതുക്കെ ഫ്ലൈറ്റ് സ്പീഡ് കൂടി തുടങ്ങി അതിൻ്റെ ട്രാഫിക് കൺട്രോളർ കാണാം നമുക്ക് പി എഴ്സൺ എയർപോർട്ടിനോട് നമുക്ക് ഭായി പറയാം ടൊറാണ്ടോയുടെ പറയാം നേരെ നമ്മൾ കടലിൻ്റെ മേലെക്കൂടെ പറക്കാൻ പോവാണ് യൂറോപ്പിലോട്ട് I'm ട്രാഫിക്കുള്ള സമയത്ത് നിറച്ച് ഫ്ലൈറ്റുകൾ വന്നിറങ്ങി പോകുന്ന ഒരു എയർപോർട്ടാണ് പി എഴ്സ് എൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സീസണിൻ്റെ പ്രശ്നമാണോ അതേ ടാരിഫിൻ്റെ ആണോ എക്കണോമിയുടെ അറിയില്ല എയർപോർട്ട് വളരെ ശോകമാണ് എയർപോർട്ടിൽ തീരെ ആളില്ല ഇവിടെ ഹാങ്കറുകളിലൊന്നും അധികം വണ്ടികൾ കാണുന്നില്ല വളരെ കുറച്ച് എയർ കാനഡയുടെ വണ്ടികളുള്ളോ അതല്ലെങ്കിൽ ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള വണ്ടികളും കാണാൻ കഴിയുന്ന ഒരു എയർപോർട്ടായിരുന്നു ബട്ട് അൺഫോർച്യുനേറ്റ്ലി വണ്ടികളൊന്നും അധികം ഇല്ല എന്താണെന്നറിയില്ല അറിയില്ല ഇവിടെയുള്ള വണ്ടികളൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫ്ലൈറ്റ് സ്പീഡായി തുടങ്ങി പതുക്കെ സ്പീഡായി പൊങ്ങും എയർപോർട്ടിന് മുന്നിൽ ഷെറാട്ടൺ ഹോട്ടൽ കാണുന്നു നമ്മൾ റൺവേയിലോട്ട് സ്പീഡ് കൂട്ടാൻ പോവാണ് സ്പീഡ് കൂട്ടി പതുക്കെ പോകാൻ പൊങ്ങും രാത്രി വിഷനാണ് അധികം ഭംഗിയായിട്ടൊന്നും കയറി ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല അല്ലേ ഫ്ലൈറ്റ് കുലുങ്ങി തുടങ്ങി സ്പീഡ് കൂടി തുടങ്ങി മിക്കവാറും നല്ല സ്പീഡിലെടുത്തൊരു ഒറ്റ ടേക്ക് ഓഫ് ആണ് കേട്ടോ to work with fortunes ഏകദേശം എയർപോർട്ടിൻ്റെ പുറത്തോട്ടായിട്ടാണ് പുറത്തോട്ട് മീൻസ് റൺവേയുടെ അറ്റത്തിലോട്ട് എത്തി ഇനി നേരെ സ്ട്രെയിറ്റ് പോയൊരു ഒറ്റ അടുക്കലാണ് സ്പീഡ് കൂട്ടിയിട്ട് എന്താണ് നേരം കുറെ ആയാലും എയർപോർട്ടിൽ കിടന്ന് കറങ്ങിയിട്ട് പൊങ്ങുന്നില്ല എനിക്കും ബോർഡടിച്ച് തുടങ്ങി അഞ്ച് മിനിറ്റിനു മേലേ അഞ്ചല്ല പത്ത് മിനിറ്റായി കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് ഫ്ലയറിന്റെ ഒരു വണ്ടി കിടപ്പുണ്ട് ബഡ്ജറ്റ് എയർലൈൻ അച്ചീപ്പ് എയർലൈൻ